മുടി മുറിച്ച ശേഷം വീണ്ടും വീണ്ടും കൂടി കൂടുതൽ കട്ടിയോടെ വളരാനായിട്ട് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഹെയർ പാക്ക് ആണ് പറയാൻ പോകുന്നത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും ഒരേപോലെ തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു സൂപ്പർ നാച്ചുറൽ പാക്കായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടുതൽ വരുന്ന പ്രസ് ചെയ്യുക ബെല്ലൈക്കും പ്രെസ് ചെയ്യാം കൊണ്ട് മുടിപൊടിച്ചിൽ മാറി മുടി തഴച്ച് വളരുന്ന നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാം നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ മുഖത്തെ കരിവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ മുന്നേ ഞാൻ വെണ്ടക്കായ വെണ്ടക്കായ വെച്ചിട്ട് ഒത്തിരി ഹെയർ ചെയ്തിട്ടുണ്ട് അതായത് കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ മുടിയിൽ പെട്ടെന്ന് തന്നെ ചേഞ്ച് ഉണ്ടാക്കാനായിട്ട് പറ്റുന്നതാണ് താരം എത്ര വിത്ത് മാറുള്ള താരനെയും മാറ്റാൻ മാറും ടിപ്പും അനുസരിച്ചിട്ട് വേണം നിങ്ങൾ ഇൻഗ്രീഡിയന്റിന്റെ ക്വാണ്ടിറ്റി എടുക്കാനായിട്ട് കേട്ടോ വീഡിയോയിലേക്ക് വീഡിയോ ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് വെണ്ടക്കായ കേട്ടോ മൂക്കാത്ത വെണ്ടക്കായ വേണം ഹെയർ പാക്കിനായിട്ട് എടുക്കാനായിട്ട് രണ്ടേ രണ്ട് വെണ്ടക്കായ മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത് നന്നായിട്ട് തിക്കും ലെത്തുള്ള ആളാണെന്നുണ്ടെങ്കിൽ രണ്ടു വെണ്ടക്കായ വരെ എടുക്കാവണ്ടാണ് പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് കറിവേപ്പിലി എടുത്തിട്ടുണ്ട് അതായത് ഒരു മൂന്നാല് രണ്ട് കറിവേപ്പിലി എടുത്തിട്ടുണ്ട് കേട്ടോ കറിവേപ്പിലി വെണ്ടക്കായം നന്നായി കഴുകിയെടുക്കണം അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് എന്താ നമുക്ക് ഒരു പാത്രത്തിലേക്ക് വെണ്ടക്കായ അരിഞ്ഞിട്ട് കൊടുക്കാം അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടുത്ത് വെച്ചിട്ട് ഒന്ന് അത് തിളച്ചെടുക്കണം ഇപ്പോയെ അത് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന കറിവേപ്പിനിട്ട് കൊടുക്കാം

കൊണ്ട് അപ്പോൾ വന്ന് ജസ്റ്റ് ഒരു ഒരു ജെല്ല് പോലെ നമുക്കിത് അരച്ചെടുക്കാം വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ഹെയർ പാക്ക് നമുക്ക് എത്ര കൂടിയ ഇല്ലാതാക്കാനായിട്ട് ഡ്രൈ ഹെയർ മാറി സിൽക്കി ഹെയർ ആകാനായിട്ട് സ്പിറ്റിങ്ങ് മാറ്റാനായിട്ട് മുടി പെട്ടെന്ന് തന്നെ നീളം വെക്കാൻ ഉള്ളോട് കൂടി വളരാനായിട്ട് സഹായിക്കുന്നതാണ് നമുക്ക് ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും അപ്പൊ അപ്പൊ നോക്കാട്ടോ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ചെയ്തിരിക്കുന്നത് എടുത്തു വെച്ചിരിക്കുന്ന വെണ്ടക്കായും കറിവേപ്പിലയും അല്പം വെള്ളം ചേർത്ത് തീ സിമ്മിലിട്ടും കൊണ്ട് നന്നായി തിളപ്പിച്ചെടുക്കാം വെണ്ടക്കായയിലെ സത്തെല്ലാം വെള്ളത്തിലേക്ക് ഇറങ്ങിയതിന് ശേഷം നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം നമ്മളുടെ പാക്ക് വളരെ എളുപ്പത്തിൽ റെഡിയാക്കാനായിട്ട് പറ്റുന്നതാണ് അതിനുശേഷം മുടിയിലെ ജടയെല്ലാം കളഞ്ഞതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കുന്ന ഓയിൽ ഏതാണോ അത് ജസ്റ്റ് ഒന്ന് തലയോട്ടിലും മുടിയിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക പ്രത്യേകിച്ച് ഡ്രൈ ഹെയർ ഉള്ളവർ തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ഉപയോഗിച്ച് സ്കാൾപ്പം ഹെയർ ഒക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം ഏത് പാക്കായാലും ഇട്ട് കൊടുക്കാനായിട്ട് അതല്ലാന്നുണ്ടെങ്കിൽ മുടി ഒത്തിരി ഡ്രൈ ആയിട്ട് പൊട്ടി പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ് ഇപ്പം ഞാൻ ഗിതുസ് ഹെയർ ഓയിലാണ് ഉപയോഗിക്കുന്നത് അത് വെച്ച് മസാജ് ചെയ്തതിന് ശേഷം നമ്മളുടെ പാക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് നമ്മുടെ മുടി വളർത്താനായിട്ട് ചെയ്യുന്ന പാക്കുകൾ തീർച്ചയായിട്ടും നമ്മൾ സ്കാൾപ്പിലാണ് കൂടുതൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് പലരും ചോദിക്കുന്ന സംശയമാണ് മുടിയിലാണോ തലയോട്ടിലാണോ പാക്കുകൾ എന്നുള്ളത് മുടിയിൽ നമ്മൾ പുരട്ടേണ്ടത് നമ്മുടെ സ്പ്ലിറ്റെൻസ് മാറാനായിട്ട് ഡ്രൈ ഹെയർ മാറാനായിട്ട് അങ്ങനെയുള്ള പാക്കുകളാണ് മുടിയിൽ കൂടുതൽ അപ്ലൈ ചെയ്യേണ്ടത് ഈ ഒരു പാക്ക് പുരുട്ടി അരമണിക്കൂറിന് ശേഷം നമുക്ക് കഴുകി കളയാവുന്നതാണ് പെട്ടെന്ന് കോളിലൊന്നും വരാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ എന്നുള്ളത് ഒരു മണിക്കൂർ നേരം വരെ വെച്ചിരിക്കാവുന്നതാണ് ഇത് കഴുകിക്കളയാനായിട്ട് സോപ്പോ ഷാമ്പോ ഒന്നും ഉപയോഗിക്കേണ്ടതില്ല ആഴ്ചയിൽ മൂന്നോ നാലോ വട്ടം ഈ ഒരു പാക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും കിഡിലെ റിസൾട്ട് ഉറപ്പാണ് കേട്ടോ